ഗാസയിലെ ജനങ്ങളെ തീർത്ത് കളയാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ട ഫ്രാൻസിലെ ഉന്നത ജൂതമത നേതാവ് രംഗത്ത്. ഫ്രാൻസിലെ ചീഫ് റബി ഹൈം കോർസിയയാണ് ഫ്രഞ്ച് ടെലിവിഷൻ ചാനൽ BFMന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. gaza അധിനിവേശത്തെ തുടർന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹൈം കോർസിയ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ വംശഹത്യയെ പരസ്യമായി ന്യായീകരിച്ച ഇയാൾക്കെതിരെ ഫ്രഞ്ച് പാർലമെന്റ് അംഗങ്ങളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലിനെ പോലെ മറ്റൊരു രാജ്യവും ഇതുപോലൊരു പോരാട്ടം നടത്തിയിട്ടില്ല എന്നും israel സൈന്യത്തിന്റെ പ്രവർത്തികളിൽ ജൂതൻ എന്ന നിലയിൽ തനിക്ക് ലജ്ജയോ ഖേദമോ ഇല്ലെന്നും കോർസിയ അഭിമുഖത്തിലൂടെ പറഞ്ഞു. ഗാസയിൽ നടക്കുന്നത് യുദ്ധമല്ല, hamas ഇൽ നിന്നും രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ israel ജനത നടത്തുന്ന പ്രതിരോധമാണെന്നും കോർസിയ അഭിപ്രായപ്പെട്ടു. 2023 ഒക്ടോബർ 7-ലെ hamas ഇന്റെ ആക്രമണത്തിൽ israel പൗരന്മാർ കൊല്ലപ്പെട്ടപ്പോഴുണ്ടായ ദുഃഖം israel ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ തോന്നുന്നില്ലേ എന്ന ചോദ്യത്തിന് രണ്ടുപേർക്കും ഒരേ നിയമമല്ല എന്നായിരുന്നു കോർസിയയുടെ മറുപടി. കോർസിയയുടെ അഭിപ്രായങ്ങൾ ഗാസയിൽ israel നടത്തുന്ന വംശഹത്യയ്ക്ക് ന്യായീകരണം ചമയ്ക്കുകയാണെന്നും ഇത് രാജ്യത്തെ നിയമപ്രകാരം കുറ്റകരമാണെന്നും ഫ്രഞ്ച് പാർലമെന്റ് ഡെപ്യൂട്ടിയും മാനവ പാരിസ്ഥിതിക വിപ്ലവ പാർട്ടി നേതാവുമായ ഐമറിക് കരോൺ പ്രതികരിച്ചു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളെ പരസ്യമായി ന്യായീകരിച്ച ഫ്രാൻസിലെ ചീഫ് റബ്ബി നടത്തിയ അഭിപ്രായ പ്രകടനം ക്രിമിനൽ ചട്ടത്തിലെ 40-ാം വകുപ്പ് പ്രകാരം കുറ്റകൃത്യമാണ്. ഇക്കാര്യം പാരീസിലെ ചീഫ് പ്രോസിക്യൂട്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്, കരോൺ ട്വീറ്റ് ചെയ്തു. ഗാസയിലെ വംശഹത്യയെ പിന്തുണയ്ക്കുന്നതിലൂടെ കോർസിയയ്ക്ക് പലസ്തീൻ ജനതയോടുള്ള ശത്രുതയാണ് വ്യക്തമാകുന്നത്. മാനവരാശിക്ക് എതിരായുള്ള കുറ്റകൃത്യമാണ് ഗാസയിൽ നടക്കുന്നത് എന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും കരോൺ വ്യക്തമാക്കി. മതവിശ്വാസികൾ ധാർമ്മിക മൂല്യങ്ങളും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കണമെന്ന് ഫ്രഞ്ച് അനലിസ്റ്റ് അർനൌഡ് ബെർട്രൻഡ് എക്സിലും കുറിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണത്തിൽ സൈനികരും സിവിലിയന്മാരുമടക്കം 1170 ഇസ്രയേലികളാണ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്ന് hamas ഇനെ തുടച്ചു നീക്കാൻ എന്നവകാശപ്പെട്ടുകൊണ്ട് israel ആരംഭിച്ച gaza അധിനിവേശത്തിൽ 40,000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. 1 ലക്ഷത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും 10,000-ലധികം ആളുകളെ കാണാതെയാവുകയും ചെയ്തുവെന്ന് ഔദ്യോഗിക കണക്കുകളിലൂടെ വ്യക്തമാകുന്നു. കൊല്ലപ്പെട്ടവരിൽ പകുതിയിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം അൽ-അക്സ മസ്ജിദിൽ സിനഗോഗ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് israel മന്ത്രി നടത്തിയ പരാമർശങ്ങളെ കുവൈറ്റ് അപലപിച്ചു. അക്സ മസ്ജിദിന്റെ മതപരമായ ഐഡന്റിറ്റി തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് israel മന്ത്രിയുടെ പരാമർശം. ഇസ്രയേലിന്റെ ഇത്തരം പെരുമാറ്റം മുസ്ലിങ്ങളുടെ വികാരങ്ങളെ പ്രകോപിപ്പിക്കുന്നതാണെന്നും കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ കടന്നുകയറ്റവും ആക്രമണങ്ങളും അന്താരാഷ്ട്ര നിയമലംഘനങ്ങളും അവസാനിപ്പിക്കാനും അൽ-അക്സ മസ്ജിദിന്റെ മതപരവും ചരിത്രപരവുമായ തനിമ സംരക്ഷിക്കുന്നതിനുമുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും കുവൈറ്റ് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം israel gaza സംഘർഷം ഏറെ കലുഷിതമായി തന്നെ തുടരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിൽ സാധാരണക്കാരായ ജനങ്ങളും കുട്ടികളും സ്ത്രീകളുമാണ് ഏറെ നട്ടം തിരിയുന്നത്. ഈ യുദ്ധം എന്നവസാനിക്കും എന്നതാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. യുദ്ധഭീതിയിൽ ജനങ്ങൾ നട്ടം തിരിയുമ്പോൾ സംഘർഷം ഏറെ കലുഷിതമാകുക തന്നെയാണ് ചെയ്യുന്നത്. News desk, Keralakaumudi.